AGAMAM MEDIA അവതരിപ്പിക്കുന്ന ചരിത്രം സാക്ഷിക്കുന്നു എന്ന എപ്പിസോഡിലേക്ക് മാന്യ ശ്രോതാക്കൾക്ക് സ്വാഗതം. വിശ്വാസികൾ രാഷ്ട്രീയ പാർട്ടികളിൽ പ്രവർത്തിക്കുന്നതും രാഷ്ട്രീയക്കാരെയും അല്ലാത്തവരെയും വിമർശിക്കുന്നതും പാപവും പൈശാചികവുമാണെന്ന് അനേകർ അഭിപ്രായപ്പെടുന്നതിനൊപ്പം അടുത്തിടെ ജോസൻ ജോർജ് എന്നൊരു വ്യക്തി നേരിട്ട് വ്യക്തിപരമായി എന്നെ വിമർശിക്കുകയുണ്ടായി. അതിന് മറുപടി പറയുവാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ എഴുപത്തിയെട്ട് വരെ നിസ്തന്ത്രമായി ബൈബിൾ പഠിപ്പി പഠിക്കുകയും ഡിഗ്രികൾ സമ്പാദിക്കുകയും സെക്കുലർ ഡിഗ്രികൾ സമ്പാദിക്കുകയും എഴുപത്തിയെട്ട് മുതൽ ഇന്നയോളം വിവിധ ബൈബിൾ കോളേജിൽ പഠിപ്പിക്കുകയും ഒപ്പം അറുപത്തി അഞ്ചിൽ പരം പുസ്തകങ്ങൾ എഴുതുകയും നിരവധി വേദികളിൽ ബൈബിൾ പ്രഭാഷണങ്ങൾ നടത്തുകയും ചെയ്യുന്ന എന്നെ ബൈബിൾ പഠിപ്പിക്കുവാൻ തക്ക വിധത്തിൽ ഈ ജോസൻ ജോർജ് പരിശ്രമിക്കുന്നത് അജ്ഞത കൊണ്ടാന്ന് പറയുവാൻ ഞാൻ നിർബന്ധിതനായിരിക്കുന്നതോടൊപ്പം തന്നെ ബൈബിൾ സംബന്ധിച്ച് അതിനെക്കുറിച്ച് വിശകലനം ചെയ്യുവാനും ഞാൻ സന്നദ്ധനാകുകയാണ്. ആദ്യമായിട്ട് പഴയ നിയമത്തിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ നമുക്കറിയാം ജോസഫിനെ കുറിച്ച്. ഈജിപ്തിലെ പ്രധാനമന്ത്രിയായിരുന്ന ഒരു വിശ്വാസിയാണ് ജോസഫ്. അതിനുശേഷം മോശ ഒരു പ്രവാചകനായിരുന്നു, ഏറ്റവും വലിയ പ്രവാചകൻ, നിയമദാതാവായിരുന്നു. അത് മാത്രമല്ല ഒരു ന്യായാധിപൻ, ഒരു ജഡ്ജും ആയിരുന്നു. പിന്നെ ശമൂവേലിലേക്ക് കടന്നു വരുമ്പോൾ ശമൂവേൽ ഒരു പ്രവാചകനായിരുന്നു, പുരോഹിതനായിരുന്നു, ജഡ്ജായിരുന്നു. അതിനുശേഷം ദാവീദിനെയും ശലോമോനെയും കാണുന്നുണ്ട്. ഏറ്റവും അധികം സങ്കീർത്തനം രചിച്ചത് ദാവീദാണ്. ദാവീദ് ഒരു രാജാവായിരുന്നു. നിരവധി പുസ്തകങ്ങൾ എഴുതിയ ശലോമോനും ഒരു രാജാവായിരുന്നു. അതിനെ തുടർന്ന് ഏലിയ പ്രവാചകൻ, എലീശ പ്രവാചകൻ, യെശയ്യാവ്, യിരെമ്യാവ് തുടങ്ങിയ പ്രവാചകന്മാരെല്ലാം തന്നെ പഴയ നിയമത്തിൽ നിരൂപകന്മാരായിരുന്നു. രാഷ്ട്രീയപരമായ നിരൂപണങ്ങളും ആത്മീയപരമായ നിരൂപണങ്ങളും അവർ ശക്തിയോടെ ഉന്നയിച്ചിട്ടുണ്ട്. അവസാനത്തെ പ്രവാചകനായ യോഹന്നാനെ കുറിച്ച് നമുക്കറിവുള്ളതാണ്. രാജാവിന്റെ, വിശേഷ ഹേറോദാവിന്റെ അധാർമിക പ്രവൃത്തികളെ പരസ്യമായിട്ട് വിമർശിച്ചതുകൊണ്ട് വധശിക്ഷ ഏറ്റുവാങ്ങേണ്ട വ്യക്തിയായി യോഹന്നാൻ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ അറിയാം. കർത്താവ് ഏറ്റവും ശക്തനായ നിരൂപകനായിരുന്നു. പരീശന്മാരെയും സാധുക്യന്മാരെയും വെള്ള തേച്ച ചുവരിനോടാണ് കർത്താവ് ഉപമിച്ചിട്ടുള്ളത്. കുരുടന്മാരായ വഴികാട്ടികളെ എന്നൊക്കെ അവർ വിളിച്ചിട്ടുണ്ട്.
പോരാ, തന്നെ ഹിംസിക്കുവാൻ സന്നദ്ധനായ ഹേരോദാവിന്റെ രീതിയെക്കുറിച്ച്, ഹേരോദാവ് തീരുമാനിച്ചതിനെ കുറിച്ച് പരീശന്മാർ കർത്താവിന്റെ അടുക്കൽ ചെന്ന് വിവരം പറഞ്ഞപ്പോൾ കർത്താവ് പറയുകയാണ്, ആ കുറുക്കനോട് ചെന്ന് പറയുക, ഇന്നയും നാളെയും ഞാൻ ഈ ശുശ്രൂഷ ചെയ്യേണ്ടതാണ്. അങ്ങനെ അസന്നിഗ്ധമായി പറയുകയാണ്. അപ്പൊ കർത്താവായ യേശു ക്രിസ്തു ശക്തനായ നിരൂപകനാണെന്ന് നാം മനസ്സിലാക്കുന്നു. പിന്നെ അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിലേക്ക് കടന്നു വരിക. അപ്പോസ്തലന്മാര് മിക്കവാറും എല്ലാവരും തന്നെ ശക്തരായ നിരൂപകന്മാരായിരുന്നു. പൗലൂസ് നിരൂപകനായിരുന്നു, പത്രോസ് നിരൂപകനായിരുന്നു. ആ പൗലൂസ് തന്നെ അനന്യാസിനോട് വെള്ള തേച്ച ചുവരേ എന്ന് പറഞ്ഞ് നിരൂപണം ചെയ്തു. ആരാണ് അനന്യാസ്? അനന്യാസ് ഇസ്രയേലിലെ മഹാപുരോഹിതനായിരുന്നു. പോരാ, മഹാപുരോഹിതനാണ് ഇസ്രയേലിലെ ചീഫ് ജസ്റ്റിസ്, ഏറ്റവും വലിയ നിയമ നടത്തിപ്പുകാരൻ, ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. ആ അനന്യാസിന്റെ മുഖതാവിൽ വെള്ള തേച്ച ചുവരെ എന്നാണ് പൗലൂസ് സംബോധന ചെയ്തത്. അപ്പോൾ പുതിയ നിയമ കാലഘട്ടത്തിൽ നിരൂപണം ഏറ്റവും അനിവാര്യമായിരുന്ന ഒരു ഘടകമായിരുന്നു എന്ന് വ്യക്തമാണ്. പിന്നെ പുതിയ നിയമ കാലഘട്ടത്തിൽ സഭയുടെ ആവിർഭാവമാണ്. സഭകൾ അല്ലെങ്കിൽ വിശ്വാസികൾ ഭൂരിപക്ഷം ഒരു രാജ്യത്തും ഉണ്ടായിരുന്നില്ല. കാലങ്ങൾ കഴിഞ്ഞു. ലോകത്തിന്റെ പല രാജ്യങ്ങളിലും വിശ്വാസികൾ ഭൂരിപക്ഷമുള്ളവരായി തീർന്നു. അമേരിക്ക പോലുള്ള രാജ്യത്ത് ഉദാഹരണത്തിന് ഭൂരിപക്ഷം വിശ്വാസികളാണ്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളാണ്. അങ്ങനെ ഉള്ള ഒരു രാജ്യത്ത് വിശ്വാസികൾക്ക് പകരം അവിശ്വാസി പ്രസിഡന്റാകുന്നത് ഭൂഷണമാണോ? മറ്റൊരു ദൃഷ്ടാന്തം നമുക്കറിയാം. ലോകത്തിലെ ഏറ്റവും അധികം മിഷണറിമാരെ അയച്ച ഒരു രാജ്യമാണ് ഇംഗ്ലണ്ട്. ഇംഗ്ലണ്ടിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? വിശ്വാസികൾ ഭരിക്കാത്തതിന്റെ ദുർഗതി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, ആഫ്രിക്ക, സൗത്ത് ആഫ്രിക്ക മഹാഭൂരിപക്ഷം വരുന്ന ആ കറുത്ത വർഗക്കാരെ പതിനഞ്ച് ശതമാനത്തോളം വരുന്ന വെള്ളക്കാർ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ നെൽസൺ മണ്ടേല അതിനെതിരെ പൊരുതി. ഫലമോ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ ശക്തിയായി വന്നപ്പോൾ അതിനെ പിന്തുണച്ചുകൊണ്ട് ടുട്ടു എന്ന ബിഷപ്പ് രംഗത്തേക്ക് വന്നു. അവർ രണ്ടുപേരും കൂടെയാണ് സൗത്ത് ആഫ്രിക്കയിലെ മോചനത്തിന് വേണ്ടി കരുക്കൾ നീക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത്. അമേരിക്കയിൽ നമുക്കറിയാം, വെള്ളക്കാര് കറുത്തവർഗരെ പീഡിപ്പിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടത്തെ പ്രധാനപ്പെട്ട ഒരു മനുഷ്യാവകാശ പ്രവർത്തകനും ഒരു പാസ്റ്ററുമായിരുന്ന മാർട്ടിൻ ലൂതർ കിങ്, അദ്ദേഹം വെടിയേറ്റ് മരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടാണ് അവിടെ ഈ കറുത്ത വർഗക്കാർക്ക് മോചനമുണ്ടായത്. ഇനി ഇന്ത്യയിലേക്ക് കടന്നു വരാം.
കേരളത്തിൽ വിശേഷിച്ചും ഇവിടെ ക്രൈസ്തവര് ധാരാളം ആളുകളുണ്ട്. നമ്മൾ ഈ പറയുന്ന രണ്ടര ശതമാനമൊന്നുമല്ല. ഈ ക്രൈസ്തവരിൽ മഹാഭൂരിപക്ഷവും പീഡനത്തിനും ചൂഷണത്തിനും വിധേയമാണ്. അവരെ നമുക്ക് വേണം ദലിത് ക്രൈസ്തവരെന്ന് പറയാം. ആരാണ് ഈ ദലിത് ക്രൈസ്തവരെ പീഡിപ്പിക്കുന്നത്? ഇവിടുത്തെ രാഷ്ട്രീയക്കാരും ഒപ്പം പാരമ്പര്യ ക്രിസ്ത്യാനികളുമാണ്. ന്യൂനപക്ഷമായ പാരമ്പര്യ ക്രിസ്ത്യാനികൾ ഈ ഭൂരിപക്ഷമായ ദലിത് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കുകയാണ്. അവർക്ക് ലഭിക്കേണ്ട അവകാശങ്ങൾ തട്ടിപ്പറിച്ചെടുക്കുകയാണ്. അതിനെതിരെ വിരൽ ചൂണ്ടാതിരിക്കുന്നതുകൊണ്ട് എന്താണ് ദോഷം പറയാം. ഉദാഹരണത്തിന് ഇവിടെ ഏഴ് ശതമാനം കേരളത്തിൽ തന്നെ ദലിത് ക്രിസ്ത്യൻസ് ഉണ്ട്. ക്നാനായ എന്നൊരു വിഭാഗമുണ്ട്, ഒരു ശതമാനം. അവർക്ക് എം എൽ എമാരുണ്ടാവുന്നു, എം പിമാരുണ്ടാവുന്നു. എന്നാൽ ഏഴ് ശതമാനം വരുന്ന ദലിത് ക്രൈസ്തവർക്ക് ഒരു എം എൽ എ പോലും ഉണ്ടാകുന്നില്ല. കാരണം എന്താണ്? അവരുടെ ആവശ്യങ്ങൾ പറയുവാൻ, സംഘടിതമായി പറയുവാൻ, അവരെ പിന്താങ്ങുവാൻ മറ്റ് ക്രൈസ്തവരുമില്ല, ആരുമില്ലാത്ത അവസ്ഥ. അവരെ ഇപ്പോഴും ക്രൈസ്തവർ ബഹുഭൂരിപക്ഷം ആളുകളും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ചൂഷണത്തിനെതിരെ പറയുന്നത് തെറ്റാണോ? അതോ ചൂഷകന്മാരുടെ ഉറപ്പാണോ? ഈ ജോൺസൺ ജോർജിനെ പോലെയുള്ള ആളുകളെ വാസ്തവത്തിൽ പൗലോസിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ബർ യേശുവിനോട് സംബോധന ചെയ്തതുപോലെ സംബോധന ചെയ്യണം. ഇങ്ങനെയാണ് ഞാൻ പറയാൻ ധൈര്യപ്പെടുകയാണ്, സകല ദുഷ്ടതയും വഞ്ചനയും നിറഞ്ഞവനെ, സാത്താന്റെ മകനെ, സകല നീതിയുടെയും ശത്രുവേ, കർത്താവിന്റെ നേർവഴികളെ വളച്ചു വളവുള്ളതാക്കി തീർക്കുന്നതിന് നീ വിചാരി അതിൽ നിന്ന് നീ മാറുന്നില്ലയോ? അപ്പോൾ ഈ ജോൺസൺ ജോർജിനെ പോലെയുള്ളവർ സത്യവഴികളെ പറയുന്നവരെ വിചാരണ ചെയ്യുക വിമർശിക്കുകയും ചെയ്യുന്നത് മതിയാക്കുന്നില്ലയോ? ചൂഷകരോടുകൂടെയാണോ അതോ ചൂഷിതരോടുകൂടിയാണോ ജോൺസൺ ജോർജിനെ പോലെ നിൽക്കുന്നത്? ഈ ഈ രാഷ്ട്രീയക്കാർ ചെയ്യുന്ന പ്രവർത്തികളെ കുടപിടിച്ചു കൊടുക്കണമോ? അവരുടെ പ്രവൃത്തികൾ ദൂഷണം നിറഞ്ഞതാണെന്ന് ബോധ്യപ്പെട്ടാൽ അവരെ സധൈര്യം വിമർശിക്കുവാൻ വിശ്വാസികൾ തയ്യാറാകണം. എല്ലാത്തരം ആളുകളും ഇവിടെ ചൂഷണത്തിന് വിധേയരാണ്. ഏതാനും ന്യൂനപക്ഷത്തിൽപ്പെട്ട ആളുകൾ അധികാരവും മുഷ്കും ഉപയോഗിച്ച് ഭൂരിപക്ഷത്തിൽപ്പെട്ടവരെ പീഡിപ്പിച്ചും അവരെ ധ്വംസിച്ചും കൊണ്ടിരിക്കുമ്പോൾ നാം മൗനം ദീക്ഷിക്കുന്നതാണ് ഭൂഷണം? പോരാ. മറ്റ് ക്രൈസ്തവരെ മറ്റ് എല്ലാവരെയും പോലെ തന്നെ ക്രൈസ്തവർക്ക് അവരുടെ നിലപാടുകളെ പ്രഖ്യാപിക്കുവാനും സത്യത്തിന് സാക്ഷിയായി തീരുവാനും ചൂഷിതർക്ക് വേണ്ടി നിലകൊള്ളുവാനും ചൂഷകരെ വിമർശിക്കുവാനും സ്വാതന്ത്ര്യമുണ്ട്. അത് ചെയ്യേണ്ടതാണ്. AGAMAM MEDIA ഇത് തുടർന്നും ചെയ്തുകൊണ്ടിരിക്കും. ഈ സംരംഭത്തെ നിങ്ങളേവരും സഹകരിക്കുക, ഇതിനെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തി പ്രോത്സാഹിപ്പിക്കുക. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Closer,